ഹലോ നമസ്കാരം. ഇന്നിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇത് ഞങ്ങളന്ന് പാഞ്ചാലിമേട് പോയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത സ്പോട്ട് ഇട്ടതാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. പാഞ്ചാലിമേട്ടിൽ നിന്ന് അവിടെ വരെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അരമണിക്കൂർ കൊണ്ട് നമ്മളെത്താം കേട്ടോ. അപ്പം നമ്മൾ ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അമ്മച്ചി കൊട്ടാരം എന്ന ആ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചത്. അങ്ങോട്ട് പോകുന്ന അടിപൊളി സ്ഥലമാണ്. ഈ പതിനാറാം നൂറ്റാണ്ട് വരെ ഈ സ്ഥലം ചങ്ങനാശ്ശേരി രാജാവിൻ്റെ കീഴിലായിരുന്നു. പിന്നെ തിരുവിതാംകൂർ രാജാവ് ചങ്ങനാശ്ശേരിയും കൂടെ കീഴടക്കിയപ്പോൾ പിന്നീട് ഇത് തിരുവിതാംകൂർ രാജാവിൻ്റെ കീഴിലായി കേട്ടോ. അങ്ങനെ ദാണ്ടെ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ തലേന്ന് മഴ പെയ്തതുകൊണ്ട് തന്നെ അവിടെ റോഡിലൊക്കെ കുറച്ച് അങ്ങിങ്ങായിട്ടൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ വെള്ളമൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി പോകുമ്പം ഇടത്തോട്ട് വഴി വലത്തോട്ട് വഴി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കുറേ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വണ്ടികളൊന്നുമില്ല. റോഡാണെങ്കിൽ ഇങ്ങനെ എപ്പോഴെപ്പോഴും വണ്ടി പോയിട്ട് കുറച്ച് അവിടെ ഇവിടെയായിട്ടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ദേ അങ്ങ് കുറച്ച് വണ്ടികൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ എത്തിപ്പെടേണ്ട സ്ഥലം എത്തിയെന്ന്. പിന്നെ ഗൂഗിൾ മാപ്പിലും സ്പോട്ട് കാണിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് നടന്നാണ് പോയത്. ഇതുവഴി ഫോർ വീലറും ടു വീലറും ഒക്കെ പോവാം. ഇതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് വണ്ടി ചെല്ലും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പുറ സൈഡിൽ കൂടെ നമുക്ക് മറ്റേ പടിയുണ്ട്, പടി കയറിയും പോവാം. ഇവിടെ എല്ലാം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പേടിയാവും. എനിക്കൊക്കെ ഒറ്റയ്ക്ക് വരാൻ പേടിയാവും, എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ ദാണ്ടെ ഈ വഴിയിൽ കൂടി ഞങ്ങൾ പകുതി വരെ പോയിട്ട് ഞങ്ങൾ പിന്നെ നടന്ന് തന്നെ കയറാമെന്ന് വെച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അതുവഴി ഞങ്ങൾ ഈ പടി കയറിയാണ് മുകളിലോട്ട് പോയത് കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ, അടിപൊളിയാണ്. അപ്പോൾ അതെ, ഇതിൽ പണ്ട് തൊട്ടുള്ള സ്ഥലമായതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ അതുവഴി പോകാനൊക്കെ. അന്ന് ഞങ്ങൾ പൂജാവധിക്ക് പോയതുകൊണ്ട് അവിടെ വേറെയും ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട് കേട്ടോ. ദേ ഇതാണ് ആ കൊട്ടാരം. നമ്മുടെ എന്താണ് കാർബൺ, പിന്നെ ലൂസിഫർ, ഇന്ദ്രിയം, അങ്ങനെ ഒരുപാട് സിനിമകളൊക്കെ ചിത്രീകരിച്ച സ്ഥലം ഇതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ മരങ്ങളുണ്ട്. ഇവിടെ വന്നിങ്ങനെ ഞങ്ങൾ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇതിനകത്ത് ഈ കൊട്ടാര സൂക്ഷിപ്പുകാരനായിട്ടൊരാളുണ്ട്, ധർമ്മലിംഗം എന്ന ഈ അപ്പച്ചനാത് കേട്ടോ. ഈ ചാച്ചൻ്റെ വീട് അടുത്ത് തന്നെയാണ്, അവർ ഫാമിലിയായിട്ട് അടുത്താണുള്ളത്. പുള്ളിയാണ് ഇപ്പോൾ ഈ കൊട്ടാരം സൂക്ഷിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് നമ്മൾ പത്ത് രൂപ കൊടുത്തിട്ട് നമ്മളകത്ത് കയറിയിട്ട് കൊട്ടാരം നമ്മളെ കാണിക്കും. നമ്മൾ കയറി കഴിയുമ്പം പുള്ളിക്കാരൻ ഡോറടയ്ക്കും കേട്ടോ. ഇതിനകത്ത് വേറെ ആളുകളുണ്ട്, കയറിയവരുണ്ട്. അപ്പം ഞങ്ങളോട് വാ എന്നും പറഞ്ഞിട്ട് ഞങ്ങളകത്ത് കയറ്റി. ഞങ്ങളങ്ങനെ അകത്തോട്ട് കയറിയപ്പോൾ കണ്ടതാണ് ഈ ഒരു സ്ഥലം. അവിടെയൊക്കെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്. ഞാൻ കൊട്ടാരം എന്ന് വിചാരിച്ചപ്പം ഓൾറെഡി നമ്മൾ നമ്മുടെ മനസ്സിലൊരു കൊട്ടാരം കാണുമല്ലോ, അങ്ങനെയാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെയാണെങ്കിൽ ഇങ്ങനെ കുറേ വേസ്റ്റൊക്കെ വെച്ചിട്ട് മഴ പെയ്ത വെള്ളമൊക്കെ തങ്ങി നിന്ന് അവിടെ ആ നാലുകെട്ടിൻ്റെ അവിടെ ദാണ്ട് ഇവിടെ മരങ്ങളോ പിന്നെ ചേന ചേമ്പ് ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് നിന്ന് അതിനിടയ്ക്കിന് പാമ്പും പറ്റയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ എല്ലാം ഇങ്ങനെ ജീർണിച്ച പോലെ ഒരു നശിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ ആ കൊട്ടാരം ഇപ്പം അതങ്ങനെയാണ് നശിച്ച് കിടക്കുന്നതാണ്.
ഇത് തിരുവിതാംകൂറിൽ തായ്വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിൻ്റെ സഹോദരിക്കായിരുന്നു. പിന്നെ രാജാവിൻ്റെ പത്നിക്കാണ് അമ്മച്ചി പദവി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് രാജാവിൻ്റെ പത്നി താമസിച്ച ഈ കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരം എന്ന് പേര് വന്നത് കേട്ടോ. ഇതിവിടെ താണ്ട് വെള്ളമൊക്കെ ഇരുന്ന് ചീഞ്ഞ് പിന്നെ അതെ ഇതൊക്കെ കാണുമ്പോൾ ദേ ഇവിടെ കുറേ വർഷങ്ങളായിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ ഇനി ഇത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് പിന്നീട് പണി നടക്കാത്തതായിരിക്കാം, നമുക്കറിയത്തില്ല. അത് ഓടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കും കേട്ടോ. നമുക്ക് ചിലപ്പം വല്ല ഇടിമിന്നൽ മഴയൊക്കെ സമയത്ത് നമ്മളവിടെ കയറുവാണെങ്കിൽ കുറച്ച് ഇതായിപ്പോവും. ഇവിടെ ഭൂഗർഭ പാതയുണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ രാജാക്കൾ യുദ്ധമൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ അവർക്ക് പെട്ടെന്ന് ഭടന്മാർക്കും രാജാവിനൊക്കെ പോകാൻ പറ്റിയൊരു ആ വഴി കൂടിയാണ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആദ്യം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ ഇതെന്താണെന്ന് തോന്നി. പക്ഷേ അടുത്ത് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു ശവപ്പെട്ടിയാണ്. പിന്നെ എനിക്ക് പേടിയായി കേട്ടോ. അപ്പം ഞാൻ ആ ധർമ്മലിംഗം എന്ന് പറഞ്ഞ പുള്ളിയോട് ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അതൊരുപാട് വർഷം പഴക്കമുണ്ട്, അത് അവിടെ തന്നെ ഇരിക്കുവാണ്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ അത് ഒറ്റപ്പെട്ടിരിക്കുന്ന കാണുമ്പം നമുക്കൊരു പേടി വരും. എനിക്കൊരു പേടി വന്നു. അപ്പോൾ വേണ്ട ഇതൊക്കെയാണ് റൂമുകൾ. നമ്മുടെ മലയാളികൾ വന്നിട്ടുണ്ടെന്ന് കാണിക്കാൻ ചുമരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അക്ഷരങ്ങളും എഴുത്തുമൊക്കെ. അപ്പോൾ ദാണ്ട് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ താഴേക്ക് വീണ പോലെയാണ് കിടക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ രണ്ട് മൂന്ന് റൂമുകളായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം അവസ്ഥ ഇത് തന്നെ കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിലും ആ ഓടൊക്കെ പൊട്ടി താഴെ വീഴാം എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാനെല്ലായിടത്തും ഓടി നടന്നങ്ങ് വീഡിയോ എടുക്കുമായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് അതിലേ കൂടെ നടക്കാൻ തന്നെ പേടിയായതുകൊണ്ടാണ് ഞാൻ ഓടി നടന്ന് വീഡിയോ എടുത്തത്. ഇത് ആ കൊട്ടാരത്തിൻ്റെ അടുക്കള ഭാഗമാണ് കേട്ടോ. അതുകൊണ്ട് ആട്ടുകല്ല് വെള്ളമൊക്കെ നിന്ന് പായലൊക്കെ പിടിച്ച് കൂത്താടിയൊക്കെയായി അങ്ങനെ കിടക്കുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടെയാണ് ഭൂഗർഭ പാതയുള്ളത്. ഒരെണ്ണം അപ്പുറ സൈഡിലുണ്ട്, അത് അടച്ച് വെച്ചിരിക്കുകയാണ്. ഇതും ഈ ഭാഗത്തൂടെയാണ് പോകുന്നത്, അതും അടച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു തുരങ്കം ചെന്നെത്തുന്ന മറ്റേ കിലോമീറ്ററുകൾ അകലെയുള്ള പീരമിഡ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണെന്ന് കേട്ടിട്ടുണ്ട്. ഇത് അപ്പുറ സൈഡിൽ ആണതും. അപ്പം അതാണ്ട് ഇതിപ്പോൾ കൊട്ടാരത്തിനകമാണോ പുറമാണോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഞാൻ കാണിക്കാവേ. ഇത് ഈ മുകളിൽ നിന്ന് നമ്മുടെ തലയിലോട്ട് ഏത് സമയം വേണമെങ്കിലും ഇത് വീഴാം എന്ന രീതിക്കാണ് ഓട്. അത് കുറേ എണ്ണം താഴെ വീണ് ചിന്നിച്ചിതറി പൊട്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഞാനും പൊന്നും ഇങ്ങനെ പറയുമായിരുന്നു, ഇതിപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഈ കൊട്ടാരത്തിൽ അവർ താമസിച്ചവരൊക്കെ എന്താ അടിപൊളിയായിട്ട് താമസിച്ചതാന്ന്. അതാണ്ട് ഇത് കണ്ടോ, ഇത് മാർബിളിൻ്റെ വാഷ് ബേസിനായിരുന്നു. ഇപ്പം അതിൻ്റെ പ്രൗഢിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പം അന്നിവിടെ കുട്ടികളും ഫാമിലിയായിട്ടും അവർ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഭയങ്കരമായിട്ട് ഈ രാജാക്കന്മാർ ഭയങ്കര പ്രൗഢിയോട് കഴിഞ്ഞിരുന്നൊരു കൊട്ടാരം ഇപ്പം ഇങ്ങനെയായി നശിച്ചു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബക്കറ്റുകൾ, വെള്ളങ്ങൾ, പിന്നെ അതിൻ്റെ തടികൾ കിടക്കുന്നത്. ദേ ഈ ശവപ്പെട്ടിയൊക്കെ നമ്മൾ ഇതുവഴി ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ പേടിക്കും കേട്ടോ. എനിക്കിങ്ങനെ കാണുന്നത് തന്നെ പേടിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ മുകളിലേക്കൊരു വഴിയുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് മുകളിലേക്ക് വന്ന വഴിയെ തന്നെ നമുക്ക് തിരിച്ചു പോകാവേ. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഈ സ്ഥലം കാണാനായിട്ട്, ഈ കൊട്ടാരം കാണാനായിട്ട്, ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടും പഴയ കൊട്ടാരമല്ലേ, വർഷങ്ങൾ പത്തിരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്, അതിൽ കൂടുതൽ കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദേ ഇങ്ങനെ വന്നിട്ട് ഇതിനകത്തൊക്കെ ഇതുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറുമ്പോൾ നല്ല തണുപ്പാണ്. നമുക്ക് പുറത്ത് ചൂടാണെങ്കിലും ഇതിൽ നല്ല തണുപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സുർക്കി മെറ്റീരിയൽ വെച്ചിട്ടാണ് നിർമ്മിച്ചതെന്നാണ് പറഞ്ഞത്. അത് ഈ കുമ്മായം, ശർക്കര, മറ്റേ കുളമാവിൻ്റെ ഇല, കരിമ്പിൻ ജ്യൂസോ മരാലിൻ്റെ നെയ്യ്, മുട്ടയുടെ വെള്ള, അങ്ങനെയുള്ള കുറേ സംഭവമൊക്കെ വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഈ ഒരു സുർക്കി മെറ്റീരിയൽ വെച്ച് തന്നെ ഈ മുല്ലപ്പെരിയാർ ഡാമും നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അതാണ് ഈ ഇത്ര സ്ട്രോങ് ആയിട്ടൊക്കെ അതും ഇതുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഓടുകളൊക്കെ വീണിട്ടും ഇതിൻ്റെ ചുമരൊക്കെ അങ്ങനെ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ഇതിനകത്തൊക്കെ വെള്ളം കെട്ടിക്കിടന്നു. കും ഇതിനകത്തെന്തോ എന്തോ അത് മറ്റേ കൂത്താടിയൊക്കെ ആയിട്ടോ എന്തൊക്കെയോ ആയിട്ട് കിടന്നിട്ട് കൊട്ടാരത്തിൻ്റെ മുകളിലൊക്കെ പുല്ല് കയറി അങ്ങനെ കിടക്കുവാ കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ള രീതിക്ക് നമ്മൾ അങ്ങോട്ട് അതുവഴി അങ്ങോട്ട് പോകുമായിരുന്നേ. ഇത് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചതുവഴി പോകാനിപ്പം ഇനി ഇത്രയൊക്കെ ഉള്ളല്ലോ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇവിടെയാണെങ്കിൽ ശരിക്കും പണ്ട് ഇതിനകത്ത് ദർബാർ ഹാളും മഹാരാജാസിൻ്റെ മറ്റേ എന്താ മന്ത്രമണ്ഡപവും കുതിരാലയവും ഭൂഗർഭപാതകളും കളിസ്ഥലവും കൽക്കുളവും ഒക്കെ ഉള്ളതായിരുന്നു. അതെല്ലാം നശിച്ചു. ഇതാണ് ദർബാർ ഹാള്. ഇതൊക്കെ അടിപൊളിയായിരുന്നു. ഇതൊക്കെ ഇപ്പം ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞിടിഞ്ഞ് വീണെല്ലാം നശിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അത് കണ്ടിട്ട് ദാണ്ടെ ഹാളൊക്കെ കാണിക്കാം കേട്ടോ. ചിലപ്പോൾ ഇവിടെ നിന്നായിരിക്കും രാജാക്കന്മാർ പണ്ട് ഒരുപാട് ചർച്ചകൾ ചെയ്തതും മറ്റു നാടുകളെ പറ്റി സംസാരിച്ചതും ഒരുപാട് നല്ല തീരുമാനങ്ങളെടുത്തൊക്കെ ഈ കൊട്ടാരത്തിൽ വെച്ചായിരിക്കും. അങ്ങനെ ഞങ്ങൾ ധർമ്മലിംഗം എന്ന് പറയുന്ന പുള്ളിക്കാരനോട് വന്ന് സംസാരിച്ചു. പുള്ളിക്കാരൻ വീടിനടുത്ത് തന്നെ ഫാമിലിയായിട്ടാണ് താമസിക്കുന്നത്. പുള്ളിയാണ് കൊട്ടാരം സൂക്ഷിക്കുന്നത്. അപ്പം നിങ്ങൾ എവിടുന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഇങ്ങനെ വരും, ഇതൊക്കെ നശിച്ചു പോയി എന്നാണ് പറഞ്ഞത്. അതിപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ചാർജ് വരുന്നത്, അതായത് ഇതിപ്പോൾ ഫുള്ള് നോക്കുന്നത് ഈ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ പേരിലാട്ടോ ഇതിൻ്റെ ഉടമസ്ഥാവകാശം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരിപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ലായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് പോകുന്ന സമയമാകുമ്പോൾ പുള്ളിക്കാരനിങ്ങനെ ഡോറ് തുറന്നു തരും. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ ഇരിക്കുമായിരുന്നു. ടാറ്റ പറഞ്ഞ് ഇറങ്ങി. ഇങ്ങനെയുള്ള പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ മറ്റു മൂല്യബോധമുള്ള രാജ്യങ്ങളുടെയൊക്കെ മുന്നിൽ നമ്മൾ ചിലപ്പം നാണം കെട്ടൊക്കെ പോകും. അവർക്കറിയത്തില്ല ഇതാരുടെ കയ്യിൽ എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഇതൊക്കെ ഒരു നല്ലപോലെ സൂക്ഷിച്ചാൽ അടിപൊളി ഒരു കൊട്ടാരമാണ്. ഒരുപാട് മുറ്റവും ഈ കാട്ടിനിടയ്ക്ക് അവർ ചിലപ്പം ഒളിച്ച് താമസിച്ചതോ ഇവിടെ വന്നിട്ട് ഒക്കെ ഓരോ ചർച്ചകൾ ചെയ്തതോ അങ്ങനെ ഫാമിലിയായിട്ടൊക്കെ താമസിച്ച് ഒരുപാട് കഥകളൊക്കെ ഉറങ്ങുന്നൊരു കൊട്ടാരമാണ് ഇത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ സ്മാരകങ്ങളായിട്ട് സൂക്ഷിച്ചാൽ അടിപൊളിയാണ്. ഗവൺമെൻറ്റിനൊക്കെ അടിപൊളി ഇതിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം കിട്ടും കേട്ടോ. ആ പുള്ളി തന്നെ പത്ത് രൂപ വെച്ചിപ്പോൾ മേടിക്കുന്നു. പുള്ളിയുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പൊതുവേ ഇതൊക്കെ വൃത്തിയാക്കി ഒരുപാട് പേര് ഇപ്പോൾ ഫോറിനേഴ്സ് തൊട്ട് ദേ ഈ വരുന്ന ആളുകളൊക്കെ ഇത് കണ്ടിട്ട് പോകുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് പോകുന്നത്. അപ്പം ഞങ്ങളും വന്ന് കണ്ടു. അപ്പോൾ തന്നെ ഇവിടെ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. തിരിച്ച് ഞങ്ങൾ ഇപ്പുറത്ത് വഴി കൂടി കേട്ടോ പോയത്. ഞങ്ങളിപ്പോൾ മരങ്ങളുടെ അടുത്തൊന്നും ഫോട്ടോ എടുത്തില്ല. അവിടെ ഫോട്ടോ എടുക്കാൻ തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നതനുസരിച്ച് ആളുകൾ വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഗൂഗിൾ മാപ്പ് നോക്കി കൊട്ടാരം എന്ന് കേൾക്കുമ്പോൾ വരുന്നതാണ്.
അപ്പോൾ ഇതുണ്ട്, ഇതുവഴി വേണം നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോകാൻ. അയ്യോ, ഇപ്പം തന്നെ ഇതിങ്ങനെ. അപ്പോൾ പണ്ട് സമയത്ത് ഇതെങ്ങനെ കിടന്നതായിരിക്കും? ആളുകൾ വരുന്നതും പോകുന്നതും ഒക്കെ ഇതുവഴിയൊക്കെയല്ലേ പോകുന്നതും വരുന്നതൊക്കെ. എവിടെ യുദ്ധസമയത്തും അങ്ങനെയുള്ള സമയത്തൊക്കെ ഇവർ ഇവിടെ വന്നാൽ താമസിച്ചിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വഴി കൂടെ ഇറങ്ങി പോവായിരുന്നു. ഞങ്ങൾ അപ്പുറത്തൂടെയാണ് കയറിപ്പോയത്. ഇതുവഴിയാണ് നമ്മളങ്ങോട്ട് ഇറങ്ങിപ്പോയത്. അപ്പോൾ താഴൊക്കെ കാട് പോലെ കാട് പോലെ കാട് കയറി വനം പോലെ കിടക്കുവാണ്. അപ്പം ഞാൻ അവളോടിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാനിവിടെ ഒന്നും പോകത്തില്ലായിരുന്നു, എൻ്റെ പൊന്നോ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. ദേ ആ വഴി ഇങ്ങനെ കിടക്കുവാ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പോകത്തില്ല, എനിക്ക് അത്രയ്ക്ക് പേടിയുള്ള ഒരാളാണ്. പട്ടാപ്പകൽ തന്നെ പേടിയാണ്. ദേ ഈ ഇവിടെ ആട്ടോ വണ്ടികളൊക്കെ വന്നിട്ട് പാർക്ക് ചെയ്യാൻ സം സ്ഥലമുണ്ട്. ചില വണ്ടികൾ ഇതുവഴി ഉള്ളിലേക്ക് കയറി പോകാനുള്ള സ്ഥലമുണ്ട്. അപ്പം ഞാൻ കാണിക്കാം. ഗേറ്റൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കും. ഇപ്പോൾ ഗേറ്റ് അടച്ചിട്ടാലും സൈഡ് വഴി വഴിയുണ്ട്, നമുക്കങ്ങോട്ട് കയറി പോകാനുള്ള വഴിയുണ്ട്. വന്നവർ കണ്ടവർ കണ്ടവർ തിരിച്ചു പോകുന്നു, കാണാനുള്ളവർ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഗേറ്റിന് സൈഡിൽ കൂടെ കയറിപ്പോകാൻ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു കൊട്ടാരം ബാംഗ്ലൂർ ബേസ്ഡായിട്ടുള്ള അവരുടെ ഉടമസ്ഥത അവകാശത്തിലാണെന്ന് പറഞ്ഞാലും ഇവിടെ വരുന്നവരൊക്കെ നമ്മളെപ്പോലുള്ള ആളുകളാണ്. അവരിതിൻ്റെ ചുറ്റുപാടുകൾ മൊത്തവും നശിപ്പിച്ച് ഭയങ്കര സ്മെല്ലായിട്ട് പ്ലാസ്റ്റിക്കുകളും പിന്നെ കുപ്പികളും അങ്ങനെയുള്ള ഒരുപാട് ഫുഡ് കഴിച്ചതിൻ്റെ ഫുഡ് വേസ്റ്റൊക്കെ ആയിട്ട് മൊത്തം ചീത്തയാക്കി അങ്ങനെ ഇട്ടിരിക്കുന്നതായിട്ടേ കാണുന്നത്. അവിടെയൊന്നും വന്നാരും ഇത് പറക്കാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ഒന്നും വരത്തില്ലെന്ന് വെച്ചാണോ, ചോദിക്കാൻ ആരും ഇല്ലെന്നും വെച്ചാണോ എന്നറിയത്തില്ല, അവിടെ എല്ലാം അങ്ങനെ കുളമാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മച്ചി കൊട്ടാരം കണ്ടിട്ട് സോറി അമ്മച്ചി കൊട്ടാരം കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു. അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കൊട്ടാരം അല്ലായിരുന്നു കേട്ടോ അത്, അങ്ങനെ അങ്ങ് നശിച്ചു പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എൻ്റെ മൊബൈലിൽ ചാർജില്ല, ഞാൻ പവർ ബാങ്ക് എടുക്കാൻ മറന്നു പോയത് കൊണ്ടാണ് ഒരു കടയിൽ വന്നിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ബിരിയാണി കഴിക്കാനല്ല, എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കയറിയത്. ആരോമ വിസ്റ്റ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പം ഞങ്ങളിത് ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഫോൺ കൊണ്ട് ചാർജ് ഇടുമായിരുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് വരും എന്ന് പറഞ്ഞ് പോയതുകൊണ്ട് നമ്മൾ പവർ ബാങ്ക് എടുക്കാൻ മറന്നുപോയി, അപ്പം എടുത്തില്ല. അങ്ങനെ പൊന്നും ഞാനും ഞങ്ങൾ ഊണിൻ്റെ ആളുകളാണ്. ഞങ്ങൾ ഊണ് ചോദിച്ചപ്പോൾ അവിടെ ഊണില്ലായിരുന്നു. എങ്കിൽ ബിരിയാണി മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു ബിരിയാണി മേടിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആയതുകൊണ്ടാണ് ഈ മറ്റേ ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ളതൊക്കെ കുറച്ചധികമാണ്. നമ്മളിവിടുന്ന് വാഗമൺ പോകുന്ന റൂട്ടുകളിൽ ബിരിയാണിക്കൊക്കെ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടു കഴിച്ചു. അവിടെ തന്നെ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഇന്നപ്പോഴത്തേക്കും ഊണ് കഴിഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇത് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചിൻ്റെ പേര് ലിഷാന്നോ നിഷാന്നോ എന്തോ ആണ്. അപ്പോൾ അതെന്നോട് വന്നപ്പോൾ തന്നെ ചേച്ചിയെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മിണ്ടി. അങ്ങനെ അതിനോട് കാര്യമൊക്കെ പറഞ്ഞു. അത് വീട് അടുത്തുള്ളതെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇറങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പം ഞാൻ രാവിലെ പാഞ്ചാലിമേട് ഇവിടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സീച്ചേട്ടൻ ആ ഏരിയയിലുള്ള കുറേ ഈ ടൂറിസ്റ്റ് പ്ലേസും ഒക്കെ എനിക്ക് ഇത് ലിങ്ക് അയച്ചു തന്നു അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണത്തിന് ഗൂഗിൾ മാപ്പൊക്കെ അയച്ചു തന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ ഇനി ഇതിലും കൂടുതൽ വൈകും എന്ന് വിചാരിച്ചു. അപ്പം മിക്ക സ്ഥലങ്ങളിലും ഞാനും പൊന്നും പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ രാത്രിയായിരിക്കും വീട്ടിൽ ചെന്ന് കയറുന്നത്. കാരണം ഞങ്ങൾ ഉച്ചയ്ക്കായിരിക്കും പോകുന്നത്, അല്ല വൈകിട്ടായിരിക്കും പോകുന്നത് തന്നെ. ഇത് രാവിലെ പോയതുകൊണ്ട് ഉച്ചയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഇങ്ങനെ എൻജോയ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.